ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾ കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം,
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ മക്കളെ, പ്രാർത്ഥനകൾ എപ്പോഴും നിങ്ങൾ ഇത്തിരി ഉറക്കച്ചടവാണെങ്കിലും രാവിലെ തന്നെ കൂടാൻ നോക്കണേ. നിങ്ങളുടെ ജീവിതം ഇതോടുകൂടി തുടങ്ങാൻ വേണ്ടിയാണ് ഞാനിത് ഇത്തിരി പാടുപെട്ടാണെങ്കിൽ ശുശ്രൂഷ ചെയ്യണത്. തന്നെയല്ല, കൃപാസന അൾത്താര ജീവനോടെ അപ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നിങ്ങളുടെ അനുഭവ, ദൈവം ഒരു അനുഭവ പ്രപഞ്ചമാണ് ശരിക്കും ഈ പ്രത്യക്ഷീകരണത്തിലൂടെ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തത്. അതിൽ നിങ്ങൾക്ക് അവകാശവും ഓഹരിയും കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ ആ പ്രത്യക്ഷീകരണത്തിൻ്റെ പേരിൽ ഓരോ ശുശ്രൂഷകൾ ദൈവം ഞങ്ങളെ ഭരമേൽപ്പിക്കുന്നതും നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതും. അപ്പോൾ ആ ഒരു ബോധത്തിൽ വേണം നിങ്ങൾ കൃപാസനം ശുശ്രൂഷകളെ പങ്കെടുക്കാൻ. കാര്യം അത് വളരെ വളരെ റിച്ചാണത്. കാര്യം വർഷങ്ങളായിട്ട് എൺപത്തി ഏഴ് മുതലുള്ള മധ്യസ്ഥ പ്രാർത്ഥനകൾ, ലക്ഷോപലക്ഷം കോടിക്കണക്ക് ജപമാലകൾ, അതുപോലെ തന്നെ മാതാവിൻ്റെ ലോ ലോകത്ത് നടന്നിട്ടുള്ള സുവിശേഷ വേലകൾ, കർത്താവിനെ അറിയാതെ അറിയിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും ഇതിൻ്റെ ആസ്തിയാണ്. അതുപോലെ തന്നെയാണ് കൃപാസനത്തിലെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം. ഇങ്ങനെ എന്ത് പിന്നെ ഇതിനെ എല്ലാത്തിനെയും അന്വർത്ഥമാക്കുകയും സാധൂകരിക്കുകയും നീതീകരിക്കുകയും ചെയ്യുന്ന ഉടമ്പടി എന്ന ലോകസ്ഥാപനം മുതൽ ദൈവം രൂപീകരിച്ചിരിക്കും. മനുഷ്യരാശി ഉണ്ടായ കാലം മുതൽ ദൈവം തന്നെ വിഭാവന ചെയ്ത് ആർക്ക് ഓഫ് the കവനൻ്റെ അളവുകോല് നിശ്ചയിച്ച ദൈവം തന്നെയാണ് ഉടമ്പടിയുടെ അളവുകോല് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവസ്ഥാപിതമായ ഒരു സുവിശേഷ വേല ഇന്നത്തെ കാലത്ത് മനുഷ്യൻ്റെ കണ്ണു വെപ്പാൻ വേണ്ടി മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ തന്നിരിക്കുകയാണ്. അപ്പം അതെല്ലാം ഓർക്കുമ്പോൾ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് വേണം ഇതൊക്കെ കൂടുകയും അതുപോലെ തന്നെ ദൈവത്തിൽ വളരുകയും മറ്റുള്ളവർക്കത് പാസ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യേണ്ടേ. കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കും. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപായുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ ജോലി തടസ്സങ്ങൾ, കുടുംബത്തിലുണ്ടായിരിക്കുന്ന കലഹങ്ങൾ, തമ്മിലുണ്ടാകുന്ന ഭിന്നതകൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന വടംവലികൾ, ഈഗോ ക്ലാഷുകൾ, ഒരാവശ്യമില്ലാതെ ഇഷ്യൂസ് ഡെവലപ്പ് ചെയ്ത് വരികയും പ്രൊട്ടക്ഷൻ, കുടുംബത്തിൻ്റെ സമാധാനത്തിൻ്റെ സംരക്ഷണം നഷ്ടപ്പെടുകയും വല്ല വയ്യാവലികളും കയറി ഇറങ്ങി നിരങ്ങുന്ന ഒരവസ്ഥയിൽ കുടുംബം അന്തഛിദ്രമാകുകയും ചെയ്യുന്ന എല്ലാ കുടുംബങ്ങളും കർത്താവിൻ്റെ നാമത്തിൽ അതിൻ്റെ എല്ലാ അന്തഛിദ്ര പഴുതുകളെ യേശു ക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. കർത്താവിൻ്റെ വലിയ ശക്തിയിലേക്ക് ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ നിനക്ക് വിവാഹിതനാണെങ്കിൽ നിൻ്റെ വിവാഹ ജീവിതം സുരക്ഷിതമായി പോകാനും, വിവാഹിതനല്ല വിവാഹിതയല്ലെന്നുണ്ടെങ്കിൽ നിനക്ക് ദൈവം ജീവിത പങ്കാളി തിരഞ്ഞെടുത്ത് നൽകുവാനും അതിന് ഈ പ്രാർത്ഥന വഴി നിന്നെ സഹായിക്കട്ടെ. നീ ഒരു കുഞ്ഞിൻ്റെ അമ്മയാകാൻ അപ്പനാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിൻ്റെ അവകാശമാണ്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ സമർപ്പിച്ചൊരു വിഷയമാണെങ്കിൽ ഇന്ന് ആ വിഷയത്തിന് ദൈവിക തീരുമാനമുണ്ടാകും. കർത്താവിൻ്റെ ശബ്ദം നിന്നെ ആവശ്യിക്കട്ടെ. നിൻ്റെ കുഞ്ഞുങ്ങളും കുടുംബവും കഴിഞ്ഞു പോകാൻ വേണ്ടി ന്യായമായി നിനക്ക് ഭക്ഷണം കഴിച്ചും അതുപോലെ തന്നെ മൻ സമൂഹത്തിലുള്ള നിനക്കുണ്ടാകുന്ന മാന്യത നിലനിർത്തിക്കൊണ്ട് പോകാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ അതെല്ലാം ന്യായമായ പ്രാർത്ഥനയുടെ ആവശ്യങ്ങളാണ്. അതെല്ലാം കർത്താവ് നിൻ്റെ ഉദ്യമങ്ങൾ അനുഗ്രഹിക്കുകയും നീ എവിടെ പോയാലും എന്തിന് പോയാലും നിൻ്റെ കുടുംബം നിലനിൽക്കാൻ ആവശ്യമായ എല്ലാ തടസ്സങ്ങളും, നിനക്കതിനുള്ള യോഗ്യതയില്ലെങ്കിൽ കർത്താവിൻ്റെ ശക്തിയുടെ കൃപയിൽ നിനക്ക് യോഗ്യത നൽകുകയും നിന്നെ കർത്താവ് നിലനിർത്തുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ യാത്രകളെ ആശീർവദിക്കുന്നു. നിൻ്റെ വസ്തു, നിൻ്റെ വീട് കൈമാറ്റം, അതുപോലെ തന്നെ കൈ ഏൽക്കുക, അങ്ങനെ ഉണ്ടാകുന്ന എല്ലാ പ്രക്രിയയിലും കർത്താവ് നിന്നെ ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരെയും ഭയപ്പെടാതെ, ആരെയും കൂസാതെ, ആരെ ആർക്കും കൊണ്ട് അടി അടിയറ വെക്കാതെ നീ ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് നട്ടെല്ല് നിവർത്തി നിൽക്കാനുള്ള ആന്തരിക ശക്തി കർത്താവ് നിനക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ പ്രത്യാശകൾ, നിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള നിൻ്റെ പദ്ധതികൾ കർത്താവ് ആശീർവദിക്കുകയും അതിൽ അപകടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഭാവിയിൽ അത് നിനക്ക് ദോഷകരമാണെങ്കിൽ കർത്താവ് അതിൻ്റെ കറക്റ്റായ പാതകളിലൂടെ കർത്താവ് നിന്നെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നീ എഴുതിവിട്ട പരീക്ഷകൾ, അതുപോലെ അത് കയ്യിൽ നിന്ന് വിട്ട കല്ലും പറഞ്ഞ വാക്കും എഴുതിയ പരീക്ഷയും ഒരുപോലെയാണ്. പക്ഷേ അതെല്ലാം ഗൈഡ് ചെയ്യാൻ ദാവീദിന് കരുത്തില്ല. ദാവീദ് ഗോലിയാത്തിനെ കൊല്ലാൻ കരുത്തില്ലായിരുന്നു. ഒരു ഉണ്ടക്കല്ല് കൊണ്ട് ഗോലിയാത്ത് മരിക്കുമെന്ന് നാം വിശ്വസിക്കണമില്ല. പക്ഷേ ആ ദൈവമാണ് ആ എറിഞ്ഞ കല്ലിനെ കൃത്യസ്ഥലത്ത് കൊണ്ട് കൊണ്ട് കൊള്ളിക്കുകയും ഗോലിയാത്തിനെ തട്ടിക്കളയുകയും ചെയ്തത്. നിൻ്റെ മുമ്പിലുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള തടസ്സങ്ങളും പ്രതിയോഗികൾ നിന്നെ പരിഭവിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും നിരാശപ്പെടുത്തുകയും നിന്നെ അധൈര്യപ്പെടുത്തുകയും ചെയ്യുന്ന വ്യക്തികൾ, സങ്കടങ്ങൾ കർത്താവ് ഏറ്റെടുക്കുകയും നിന്നെ ഇന്നു മുതൽ നീ ഒരു പുതിയ ജീവിതം കിട്ടുകയും ഇന്നു മുതൽ നിൻ്റെ വഴികളിൽ കർത്താവിനെ അനുഭവിക്കുകയും നീ ഈ അടയാളം കണ്ടിട്ട് മാത്രം കർത്താവിലേക്ക് വന്നാലും മതി, കുഴപ്പമില്ല. എന്താ കാര്യത്താൽ അത് നിനക്ക് കിട്ടുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബത്തെയും കർത്താവ് ആശീർവദിക്കട്ടെ. കർത്താവെ, നിനക്ക് ഞാൻ നിൻ്റെ വിശുദ്ധമായ രക്തത്താൽ പാപപങ്കിലമായ മനുഷ്യൻ്റെ ചിന്താ പദ്ധതികളെ നീ കഴുകിക്കളയുകയും അവൻ വിശുദ്ധി ജീവിക്കാനുള്ള പ്രേരണ പരിശുദ്ധാത്മാവ് നിനക്ക് നൽകുകയും കർത്താവ് നിന്നെ നിലനിർത്തുകയും വളർത്തുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നീക്കുവാമേ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ മക്കളെ, പിന്നെ ഞാനുണ്ടല്ലോ ഈ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ കേൾക്കത്തില്ലേ? അപ്പോൾ സാക്ഷ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളൊരു ചേച്ചി പറയായിരുന്നു, സാക്ഷ്യം ഞാൻ എനിക്ക് സങ്കടം വരുമ്പോൾ ഞാൻ സാക്ഷ്യം കേൾക്കുമെന്ന്. സങ്കടം വരുമ്പോൾ ചില ആൾക്കാർ ഞാൻ സങ്കടം വരുമ്പോഴാണ് വെള്ളം അടിക്കുന്നത് പറയത്തില്ലേ, അത്രയും വിവരദോഷിയുണ്ട്. അതേസമയം തന്നെ ദൈവത്തിൻ്റെ കൃപ നമുക്ക് ലഭിക്കുന്നതിന് സങ്കടം വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇവർ സാക്ഷ്യം കേൾക്കണത്? കാര്യം അതിൻ്റെ കാരണം അതുണ്ട്. കാര്യം ഇപ്പോൾ ഓരോരോ അനുഭവങ്ങൾ വരുമ്പോൾ ഞാൻ പറയും, കർത്താവേ, അവരുടെ അനുഭവം, അവർക്ക് കിട്ടിയ അനുഭവം എനിക്കും തരണം. അതുപോലെ തന്നെ എന്നെപ്പോലെ ഇതേ പ്രയാസം അനുഭവിക്കുന്ന എല്ലാവരും നീ അനുഗ്രഹിക്കണം. എന്തൊരു സഹോദര സ്നേഹത്തിലാണ് അവർ സഹനത്തിൻ്റെ സാഹചര്യങ്ങളെ സാക്ഷ്യം കൊണ്ട് നേരിടണത്. അപ്പോൾ അത് അത് കറക്റ്റാണതേ. അതായത് അതുകൊണ്ട് നിങ്ങൾ ഈ സാക്ഷ്യം കേൾക്കുന്ന നില മാറി മാറി നമുക്ക് ആവശ്യത്തിന് സാക്ഷ്യങ്ങളുണ്ടല്ലോ. അവർ അമ്പതിനായിരം സാക്ഷ്യമെങ്കിലും കൃപാസനത്തിൻ്റെ യൂട്യൂബിലുണ്ട്. അത്രയ്ക്ക് പവർഫുള്ളല്ലേ ഉടമ്പടി. അപ്പം അത് പക്ഷേ എനിക്ക് ഇന്ന് വെളുപ്പിനെ എഴുന്നേറ്റപ്പോഴേ എൻ്റെ മനസ്സിൽ വന്ന ഒരു പോയിന്റ്, ഈ അപ്പോസ്തലന്മാരെ സുവിശേഷ വേദസാക്ഷികളെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ അത് വെച്ചാൽ നമുക്ക് ചുറ്റും സാക്ഷികളുടെ സമൂഹം ഉള്ളത് കൊണ്ട് നമ്മുടെ ഭാരങ്ങൾ നമുക്ക് നീക്കിക്കളയാമെന്ന് പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ഈ കുട്ടി പറഞ്ഞത് കഴിഞ്ഞ ദിവസങ്ങളിൽ. ഞാൻ എനിക്ക് സങ്കടം വരുമ്പോൾ ഞാൻ സാക്ഷ്യം കേൾക്കും. അപ്പോൾ സാക്ഷ്യത്തിന് സങ്കടങ്ങളെ പ്രതിരോധിക്കാൻ കഴിയും. അപ്പം നീ എന്താ ദൈവത്തോട് പറയേണ്ടത്? എന്നെയും ഒരു സാക്ഷിയായി ഉയർത്തണമേ. ഹെബ്രായർ പന്ത്രണ്ട് ഒന്ന്.
നമുക്കു ചുറ്റും
ആ നമുക്ക് ചുറ്റും സാക്ഷികളുടെ
സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ
വലിയ സമൂഹം ഉള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നീക്കിക്കളയാം.
നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം.
അതായത് ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങൾ സംഭവിക്കണമെന്ന് പറയണത് എന്താണ്? നമ്മുടെ പാപത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാവും. അപ്പം നമ്മൾ അനുതപിച്ചുകൊണ്ട് അത് നീക്കിക്കളയും. അതുപോലെ തന്നെ നമ്മുടെ ഭാരം എന്താണ്? ജീവിതഭാരം. അപ്പം ജീവിതഭാരം അവർക്ക് ദൈവം അവരെ അനുഗ്രഹിച്ച പോലെ എന്നെയും അനുഗ്രഹിക്കുമെന്നുള്ള ബോധ്യത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും ജീവിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഭാരം മാറും. അപ്പം അതുകൊണ്ട് എപ്പോഴും ഓർക്കേണ്ട ഇതാണ്, ഭാരം വരുമ്പോൾ നിങ്ങൾ കൂടുതൽ ആൾക്കാർ ഭാരം കൂടുമ്പോഴല്ലേ ആത്മഹത്യയൊക്കെ ചെയ്യണേ, അങ്ങനെ തിന്മയെക്കുറിച്ച് ആലോചിക്കും. അങ്ങനെയല്ല, ദൈവം ഈ സമൂഹത്തിൽ ആയിരക്കണക്കിന് മനുഷ്യർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകളെക്കുറിച്ച് ആലോചിക്കണം. നമുക്ക് ചുറ്റും സാക്ഷികളുടെ ഒരു വലിയ മഹാസമൂഹമുണ്ട്. അത് ഇനി ഊരിപ്പോയ, അത് തളർന്നുപോയ കാൽമുട്ടുകൾ ബലപ്പെടുത്തട്ടെ എന്നുണ്ട്. ഹെബ്രായർ പന്ത്രണ്ട് പന്ത്രണ്ടിലെ ഇതിന് ഭാഗ ബാക്കി ഭാഗങ്ങളുണ്ട്.
അതിനാൽ
അതിനാൽ ആ
തളർന്ന കൈകളെയും
തളർന്ന കൈകളെയും
ബലമില്ലാത്ത കാൽമുട്ടുകളെയും
ബലമില്ലാത്ത കാൽമുട്ടുകളെയും ശക്തിപ്പെടുത്തുവിൻ.
ശക്തിപ്പെടുത്തുവിൻ. മുടന്തുള്ള പാദങ്ങൾ സന്ധി വിട്ട് ഇടറിപ്പോകാതെ സുഖപ്പെടാൻ തക്കവിധം അവയ്ക്ക് നേർവഴി ഒരുക്കുവിൻ.
ആ മുടന്തുള്ള പാദങ്ങൾ സന്ധി വിട്ട് ഇടറിപ്പോകാതെ സുഖപ്പെടാൻ തക്ക വിധം അവർക്ക് നേർവഴി ഒരുക്കുവിൻ. അപ്പം വെച്ചാൽ ഇതെല്ലാം ചെയ്യണത് ഈ ദൈവം നമ്മുടെ സമൂഹത്തിലെ ചെയ്തു പോയിട്ടുള്ള സാക്ഷ്യങ്ങളെ അനുസ്മരിച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെയാണ് ഈ നമ്മൾ നേരത്തെ കർത്താവ് എന്ത് ചെയ്തു എന്നുള്ളത് കൂടി ഓർക്കണം. പ്രയാസകാലങ്ങളിൽ നേരത്തെ നമ്മുടെ ജീവിതത്തിൽ തന്നെ കർത്താവ് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ് പണ്ട് ചെയ്തത്, അത് ഈശോ ചോദിക്കുന്നുണ്ട്. ഈശോയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫോർം പെഡഗോജിയാണ്. എന്താണ് ടീച്ചിങ് മെത്തേഡ്? എന്താണത്? മത്തായി പതിനാറ് ഒമ്പത്,
നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ?
നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ അയ്യായിരം പേരുടെ അഞ്ചപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ?
അയ്യായിരം പേരുടെ അഞ്ചപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? എത്ര കൂട്ട അപ്പക്കഷ്ണങ്ങൾ നിങ്ങൾ ശേഖരിച്ചു?
എത്ര കൂട്ടം അപ്പകഷ്ണങ്ങൾ നിങ്ങൾ ശേഖരിച്ചു? അതെന്താണ് സംഭവിച്ചാൽ, നമുക്കൊരു സങ്കടം വരുമ്പോൾ ഈ സന്ധി വിട്ട് ഊരിപ്പോകാതിരിക്കാൻ വേണ്ടി അതിനെ നേർവഴി നയിക്കാൻ പറഞ്ഞില്ലേ? നേർവഴിക്കാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ മുടന്ത് നിർത്തിയിട്ട് അതിൻ്റെ കാര്യം എങ്ങനെ നേർവഴിക്കാക്കണത്? അതുപോലെ ഒരു മാർഗമെന്ന് പറയണത്, പണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ പുതിയ ആൾക്കാരാണ്, ഇങ്ങനെ റോഡ് ബോ റോബോട്ടിനെ പോലെ ഇപ്പോൾ ഉണ്ടാക്കിയെടുത്ത ആളല്ലല്ല. നമ്മളിവിടെ ജീവിച്ചപ്പോൾ കുറേ പ്രയാസങ്ങൾ, തോൽവി, ഭാരം, സങ്കടം ഒക്കെ അനുഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒത്തിരി സ്ഥലത്ത് ദൈവം നമ്മളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അത് ഓർക്കാൻ പറയുകയാണ്. അഞ്ചപ്പം അയ്യായിരം വേണ്ടി തിരിപ്പോറ്റിയപ്പോൾ എത്ര കൊട്ട നിറയെ നിങ്ങൾ ശേഖരിച്ചു. ഇതുപോലെ തന്നെ ഒരു മെത്തേഡാണ് നമ്മൾക്ക് സംഭവിക്കാൻ, നമ്മൾ സഹനങ്ങൾ വരാൻ ഇപ്പം ഹെബ്രായർ പന്ത്രണ്ട് ഒന്ന്,
നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം.
നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന പാപവും ഭാരവും നമുക്ക് നീക്കിക്കളയാം. ആ
നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന
ആ നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നമുക്ക് ഓടിത്തീർക്കാം.
ഈ ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നമുക്ക് ഓടിത്തീർക്കാം.
ഞാൻ പറഞ്ഞു വരുന്നത് എന്ത് സംഭവം എന്നറിയാ? ഈ തോൽവിയും ഭാരവും ഒക്കെ നേരിടുമ്പോഴേ കർത്താവ് മനസ്സിലെന്തോ കണ്ടിട്ടുണ്ട്. കർത്താവ് നൽകുന്ന ഒരു സന്ധിപ്പുണ്ട്. അതിൻ്റെ കൂടെ സമരസപ്പെട്ട് സധൈര്യം മുന്നോട്ട് പോകണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
എൻ്റെ പേര് സജി. ഞാൻ ഇടുക്കിയിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ ജനുവരി ഇരുപതാം തീയതിയാണ് ഉടമ്പടി എടുക്കാൻ ഇവിടെ ആദ്യമായിട്ട് വന്നത്. ഈ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ കാലിൽ കുത്താൻ എനിക്ക് അവസരം തന്നതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ആദ്യമായിട്ട് ഞാൻ പറയുന്നത്, എനിക്ക് മൂന്ന് വർഷത്തോളമായിട്ട് യൂട്രസിനകത്ത് ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. ഡോക്ടറിനെ കാണിച്ച് സ്കാൻ ചെയ്തു. അപ്പോൾ പറഞ്ഞു ഇടയ്ക്ക് നോക്കണം, ഈ ഫൈബ്രോയിഡ് വലുതാകുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിക്കൊള്ളണം പറഞ്ഞു. അങ്ങനെ പല പ്രാവശ്യം, അഞ്ച് പ്രാവശ്യം ഞാൻ സ്കാൻ ചെയ്തു. ഈ ലാസ്റ്റ് ഒരു ദിവസം അതിഭയങ്കരമായ വേദന ഉണ്ടായി. ഞാൻ ഡോക്ടറിനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്തു. അത് വളരെ വലുതായി ഫൈബ്രോയിഡ്. എന്നോട് പറഞ്ഞു ഈ ഓപ്പറേഷന് തയ്യാറായിട്ട് വരണം, നമുക്ക് ഓപ്പറേഷൻ ചെയ്തേക്കാം, എന്താണേലും ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, വേറെ വല്ല അസുഖമാവും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പരിശുദ്ധ അമ്മയിൽ ഒത്തിരി വിശ്വാസമുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന പരിശുദ്ധ അമ്മ എന്നെ കൈവെടിയില്ലെന്ന് ഞാൻ എൻ്റെ അമ്മയോടും എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും എനിക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചു. ഞാനിവിടെ വന്നു ഈശോ എനിക്ക് കിട്ടിയ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും അപ്പം വിശ്വാസ പ്രമാണം മുടങ്ങാതെ ഞാൻ ചൊല്ലി വയറ് കൈവച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ പിന്നെ ഞാൻ പിന്നെ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് ഡോക്ടർ എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു. ഡോക്ടറെ, എനിക്കൊരു സംശയമുണ്ട്, ഒന്നും കൂടെ എനിക്കൊന്ന് സ്കാൻ ചെയ്യണം. അപ്പോൾ എന്നെ ഡോക്ടർ പറഞ്ഞു, എന്തിനാ മോനെ ഇങ്ങനെ പൈസ കളയുന്നത്? ഞാൻ പറഞ്ഞു സാരമില്ല, പൈസ പോയാലും സാരമില്ല, എനിക്ക് സ്കാൻ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അന്ന് കൊച്ചിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ പോയി സ്കാൻ ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് റിപ്പോർട്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓ, നിൻ്റെ വിശ്വാസം ഞാൻ സമ്മതിച്ചിരിക്കുന്നു, എനിക്ക് യൂട്രസിനകത്ത് യാതൊരു കുഴപ്പമില്ല, ആ മുഴ പോയി എന്ന് പറഞ്ഞു. അതിന് ഞാൻ ഈശോയ്ക്കും മാതാവിനും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. നീ എനിക്ക് പത്ത് വർഷത്തോളമായിട്ട് കഴുത്തിന് സ്പോണ്ടലൈറ്റീസ് അസുഖം ഉണ്ടായിരുന്നു. ഞാൻ വളരെ വിഷമിച്ചിരുന്നു. എനിക്ക് കടന്നുറങ്ങാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. കയ്യിൽ വേദന കാരണം, മരപ്പ് കാരണം രാത്രിയിൽ ഉറങ്ങാൻ സാധിക്കുകയില്ലായിരുന്നു. ഞാൻ ചിലപ്പോൾ ഓർക്കും, എൻ്റെ ഈശോ എൻ്റെ ഈ കൈ ഇങ്ങോട്ട് വെട്ടിക്കളഞ്ഞാലോ എന്ന് ഓർക്കും. അതുപോലെ വേദനയായിരുന്നു. ഞാൻ പിന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഒത്തിരി ഒത്തിരി എല്ലാവരോടും പറഞ്ഞ് പ്രാർത്ഥിച്ചു. എനിക്ക് പിന്നെ ഞാൻ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എണ്ണയും ഉപ്പും ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് ഈ പിന്നെ ഞാൻ എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല, എൻ്റെ കൈ കൊണ്ട് ഞാൻ എന്ത് വേണേലും ചെയ്യാം, ഒരു കിലോ വെയിറ്റ് പോലും എന്നോട് എടുക്കരുതെന്ന് പറഞ്ഞതാണ്. കുനിഞ്ഞു ഒരു പണിയും ചെയ്യാൻ പാടില്ലായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിന് മൂന്നാമത്തെ അനുഗ്രഹം, എൻ്റെ ഭർത്താവിന് ഒരു പതിനഞ്ച് വർഷത്തോളമായിട്ട് നടുവിന് തേ നട്ടെല്ലിന് തേയ്മാനമായിട്ട് ഒരു സുപ്രഭാതത്തിൽ ഡോക്ടർ പറഞ്ഞു, ഈ ഒരു പണിയും ചെയ്യരുത്, ബെൽറ്റ് ഇടണം, ബെൽറ്റിട്ട് കട്ടിലേക്ക് കിടക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് മാസത്തോളം കട്ടിലേക്ക് കിടന്നു. പിന്നെ ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥനയിൽ അങ്ങനെ വിശ്വാസം കുറവായിരുന്നു എൻ്റെ ചേട്ടന്. ഞാൻ പറഞ്ഞു, ദൈവം നമ്മളെ സഹായിക്കും. ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു, എല്ലാവരോടും പറഞ്ഞു, എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും എല്ലാവരും പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇപ്പം ചേട്ടന് നന്നായിട്ട് പണി ചെയ്യുന്നതിനും വെയിറ്റ് എടുക്കുന്നതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ എനിക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു എൻ്റെ കൂടെ ഒരുമിച്ച്, എൻ്റെ മക്കളുടെ കൂടെ ഒരുമിച്ചിരുന്ന് ഒരു നേരമെങ്കിലും എൻ്റെ ചേട്ടന് ഭർത്താവ് പ്രാർത്ഥിക്കാനിരിക്കണമെന്ന്, കുരിശ് വരയ്ക്കാൻ. ഞാൻ പറയുമ്പോൾ എന്നോട് പറയും, നീ പ്രാർത്ഥിച്ചോ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയും. പക്ഷേ അതല്ലല്ലോ കുടുംബ പ്രാർത്ഥന. നമ്മൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് ആ കുടുംബ പ്രാർത്ഥന പൂർണ്ണമാകുന്നതെന്ന് നീ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എൻ്റെ മാതാപിതാക്കൾ. ഞാൻ ആഗ്രഹിച്ചതുപോലെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം എൻ്റെ ഭർത്താവ് ഇപ്പോൾ എന്നോട് ചോദിക്കും, പ്രാർത്ഥിക്കുന്നില്ലേ, വാ, ഒരുമിച്ചിരുന്ന് നേരത്തെ പ്രാർത്ഥിക്കുന്നില്ലേ എന്ന് പറയും. എനിക്കത് എങ്ങനെ എൻ്റെ മാതാവിന് നന്ദി പറയണമെന്ന് എനിക്കറിയില്ല.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ,
പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം വരാൻ വേണ്ടിയാണ് ഇത് ചെയ്യണത്. നമ്മൾ മനസ്സിലായില്ലേ? നിങ്ങളുടെ ഉടമ്പടിയിൽ I L T S പാസ്സാകാനല്ല ചെയ്യണത്. നമ്മൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണത് എന്തിനാണ്? ദൈവരാജ്യം വരാൻ വേണ്ടിയാണ് ചെയ്യണത്. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ, ഉടമ്പടിയുടെ ഓരോ പ്രേക്ഷിത പ്രവർത്തനങ്ങളും
കർത്താവായ ദൈവമേ, ഉടമ്പടിയുടെ ഓരോ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ദൈവസ്നേഹത്തോടെ ഞങ്ങൾ ചെയ്യുമ്പോൾ ദൈവരാജ്യം ഞങ്ങളിലും സമൂഹത്തിലും യേശുവിന്റെ വചനത്തിന്റെ ഭരണക്രമങ്ങള് നിലവിൽ വരുന്ന സഭ പരിശുദ്ധാത്മാവെ വീണ്ടും നിറയപ്പെടുവാൻ ഞങ്ങളെ ഉപകരണമാക്കുന്നതിന് ഉടമ്പടിയുടെ ഓരോ
ദൈവസ്നേഹത്തോടെ ഞങ്ങൾ ചെയ്യുമ്പോൾ ദൈവരാജ്യം ഞങ്ങളിലും സമൂഹത്തിലും യേശുവിന്റെ വചനത്തിന്റെ ഭരണക്രമങ്ങള് നിലവിൽ വരുന്ന സഭ പരിശുദ്ധാത്മാവിൽ വീണ്ടും നിറയപ്പെടുവാൻ ഞങ്ങളെ ഉപകരണമാക്കുന്നതിന് ഉടമ്പടിയുടെ ഓരോ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേ ആരാധിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു, അങ്ങയുടെ സുവിശേഷം കൈമാറ്റത്തിനായി
പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ സുവിശേഷം
കൈമാറ്റത്തിനായി എന്നെ ശിഷ്യസ്ഥാനത്തേക്ക് ഉയർത്തിയതിന് നന്ദി പറയുന്നു.
എന്നെ ശിഷ്യസ്ഥാനത്തേക്ക് ഉയർത്തിയതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഉടമ്പടിയിൽ ഞങ്ങളെ പങ്കാളികളാക്കിയതിന് നന്ദി പറയുന്നു. ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകരായി ഞങ്ങളെ ഉയർത്തിയതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
കഴുകനെ പോലെ ചിറകടിച്ചുയരാ, തളർന്നു പോകാതെ ബലം ധരിച്ചോടുവാ. കഴുകനെ പോലെ ചിറകടിച്ചുയരാ, തളർന്നു പോകാതെ ബലം ധരിച്ചോടുവാ. കാത്തിരിക്കുന്നിതാ ഞാനും യഹോവേ, ശക്തിയെ പുതുക്കുവാൻ എൻ്റെ ഉള്ളിൽ വാ. കാത്തിരിക്കുന്നിതാ ഞാനും യഹോവേ, ശക്തിയെ പുതുക്കുവാൻ എൻ്റെ ഉള്ളിൽ വാ. മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ആത്മശക്തിയെ
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയ തീയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഓരോ പ്രേഷിത വേല ചെയ്യുമ്പോഴും നിങ്ങൾ ചെയ്യേണ്ടത്, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നെ അഭിഷേകം ചെയ്യണമേ, പരിശുദ്ധാത്മാവേ എന്നെ സ്വർഗത്തിൻ്റെ ഉപകരണമാക്കണമേ. ഒന്ന് പറഞ്ഞേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവിനെ അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവേ എന്നെ അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവിനെ സ്വർഗത്തിന്റെ ഉപകരണമാക്കണമേ.
പരിശുദ്ധാത്മാവേ എന്നെ സ്വർഗത്തിന്റെ ഉപകരണമാക്കണമേ.
ദൈവരാജ്യത്തിന്റെ വ്യാപനത്തിനായി
ദൈവരാജ്യത്തിന്റെ വ്യാപനത്തിനായി എന്നെ ഉപയോഗിക്കണമേ.
എന്നെ ഉപയോഗിക്കണമേ. ദൈവരാജ്യത്തിന്റെ വ്യാപനത്തിനായി, ദൈവമഹത്വത്തിനായി എന്നെ ഉപയോഗിക്കണമേ.
ദൈവരാജ്യത്തിന്റെ വ്യാപനത്തിനായി, ദൈവമഹത്വത്തിനായി എന്നെ ഉപയോഗിക്കണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
ആത്മശക്തിയേ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയതീയേ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സാധാരണ ഒരു ഫങ്ഷൻ അല്ലാതെ ഒരു മിഷനായിട്ട് ചെയ്യണം. അപ്പോഴാണ് ദൈവകൃപ നമ്മളിലേക്ക് വരണത്. സാധാരണ എന്താ കാരണത്തിൽ ഉടമ്പടി ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലേ അത് എന്തുമാത്രം സത്യമാണെന്ന്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു സാക്ഷ്യം എന്താണ്? അമ്മിണി ശ്രീധരൻ്റെ സാക്ഷ്യം നിങ്ങൾ കേട്ടില്ലേ? അത് അമ്മിണി ശ്രീധരൻ്റെ സാക്ഷ്യം. അമ്മിണി ശ്രീധരൻ്റെ പ്രശ്നം എന്താ? തൊടുപുഴ. എന്താ അവരുടെ പ്രശ്നം? അവർക്ക് ഒരു വസ്തു വിറ്റ് മാറിയാൽ മാത്രമേ സർവൈവ് ഉള്ളൂ, നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവർക്ക് kreupasanam പത്രം കിട്ടിയ സമയം തൊട്ട് തന്നെ അവരുടെ മനസ്സിലൊരു ആന്തിപ്പുണ്ട്, ഒരു ആകർഷണം. എന്താണ്? എത്രയും വേഗം അമ്മയെ വന്ന് കാണണം. നോക്കിയേ, കണ്ട? അപ്പം ആരോ കൊടുത്തൊരു kreupasanam പത്രമാണ്. അത് കൊടുത്തപ്പോൾ വെറുതെ ഇരുന്ന കല്ലുപോലെ ഇരുന്ന അമ്മണി ശ്രീധരൻ്റെ ഉള്ളിലൊരു ആന്തിപ്പ് വന്ന്, എന്താണ്? എനിക്ക് അമ്മയെ കാണണം, എനിക്ക് അമ്മയെ കാണണം. അമ്മയെ കാണുമ്പോൾ എല്ലാ പ്രശ്നവും പരിഹാരം ഉണ്ടാകും. ആ സത്യമാണല്ലോ. എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാകുന്ന ആളെയാണല്ലോ അമ്മ ലോകത്തിന് കൊടുത്തത്. ആരാണത്? ഈശോ അല്ലേ? ഈശോയെക്കുറിച്ച് എന്നാ വചനം പറയണത്?
യേശുക്രിസ്തു സകല വാഗ്ദാനങ്ങളും ഞാൻ എപ്പോഴും മനസ്സിൽ ഓർക്കുന്ന ഉടമ്പടിയുടെ ആണി വചനമാണ്. എന്താണ് സകല വാഗ്ദാനങ്ങൾ? ഏറ്റു പറഞ്ഞേ,
സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ.
ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ. ഒന്ന് കൊറിന്ത്യൻസ് ഒന്ന് ഇരുപത്. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം.
യേശുവേ നന്ദി.